തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ തോപ്പുംപടി അവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പുസ്തക പ്രദർശനം പ്രധാന അധ്യാപിക സിസ്റ്റർ മിനി ആന്റണി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് എം ആർ ശശി അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ പ്രീത എം ജെ, ബിന്ദു വർഗീസ്, ക്രിസ്റ്റീന ജോൺ, വി അഞ്ജലി എന്നിവർ സംസാരിച്ചു.
കച്ചവടത്തിന്റെയും വ്യാപാരത്തിന്റെയും തലസ്ഥാനം കൊച്ചിയല്ലായിരുന്നു, ആലപ്പുഴയായിരുന്നു. ആലപ്പുഴ എപ്പോഴും ജനനിബിഡമായ ഒരു സ്ഥലമായിരുന്നു. അതോടൊപ്പം തന്നെ പല വലിയ പ്രസ്ഥാനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അമ്പലപ്പുഴയിൽ, ആലപ്പുഴയിൽ ഉദയ സ്റ്റുഡിയോ, പിന്നെ ആനി ബസന്റ് ഹാള്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ എപ്പം നോക്കിയാലും ഏതെങ്കിലും സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ ആചാര്യന്മാരുടെ പ്രസംഗങ്ങൾ വരും. അതൊക്കെ കേട്ടാണ് ഞാൻ ഒരു 10-12 വയസ്സുള്ളപ്പോൾ മുതൽ വളർന്നു വന്നത്. ഈ നമ്മുടെ നാട്ടിലെ വലിയ നെഹ്റു, ഇന്ദിരാഗാന്ധി, അശോക മേത്ത, സി രാജഗോപാലാചാര്യ, ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ മിക്കവാറും ആലപ്പുഴയിലുണ്ടാകും. ഇത്
ലൈബ്രറി പ്രവർത്തകരായ ലെക്സ് വർഗീസ്, ടി ജി ശ്യാമളൻ, പി രാജേശ്വരി, ഗോപകുമാർ, സീന മാധവൻ, ഉണ്ണിമായ P Kishore, K J Joseph, K Vijayalakshmi, P P Jayaprakash, C S Joseph എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Mattancherry.